Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും അച്ഛനും അമ്മയും വേദയും ചീമയും കൂടി സച്ചുവും കൂടി പുറത്തോട്ടൊന്ന് കറങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ട്രീറ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളേട്ടനും ഞാനും വേദയായിട്ട് ഒരു ദിവസം ഞങ്ങളുടെ ദിവസമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസം അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു സ്പെഷ്യൽ ട്രീറ്റ് അവർക്ക് വേണ്ടി മാത്രം. അതിലേട്ടൻ പങ്കെടുക്കില്ല കേട്ടോ, അത് അങ്ങനെ ഒരു ജന്മം. നിങ്ങളെന്തോ ആയിക്കോ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിലാണ് ഏട്ടൻ. അതുകൊണ്ട് ഏട്ടൻ ഇതിലൊന്നും വരാറുമില്ല, ഞങ്ങളുടെ കൂട്ടത്തൊന്നും കൂടാറുമില്ല. പിന്നെ ചില ദിവസങ്ങളിൽ, അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ ചില ദിവസങ്ങളിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഇന്നിപ്പോൾ വന്നില്ല. നമ്മൾ നമ്മളാരും അച്ഛനും അമ്മയ്ക്കൊക്കെ അത് ശീലമായതുകൊണ്ട് അവരാരും അവർക്കാർക്കും വിഷമമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെയാണ് ലൈഫ്. നമ്മൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വലിയൊരു ഇഷ്യൂ ആക്കാണ്ട് അതിനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു പന്ത്രണ്ട് വർഷം വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് അങ്ങനെ ഒരു സന്തോഷത്തോടെ പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. ആക്ച്വലി ഞാൻ ആ വോയിസ് ഇട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് പിന്നെ അതൊരു ഭയങ്കര ഡിസ്റ്റർബൻസ് കേട്ടോ. അതുകൊണ്ടാണ് വോയിസ് ഓവർ, അത് വോയിസ് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്തത്. അതാണ് ലിപ് സിങ്ക് ആവാതെ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ആ വേദ റെഡിയായി, ഞാൻ റെഡിയായി. വേദയുടെ ലിപ് ഷെയ്ഡ് കണ്ടോ, തനിയെ ഉണ്ടാക്കിയൊരു ലിപ് ഷെയ്ഡാട്ടോ. ഏതൊക്കെയോ ലിപ്സ്റ്റിക്കും കാജലൊക്കെ മിക്സ് ചെയ്തുണ്ടാക്കിയൊരു ലിപ്സ്റ്റിക്കാട്ടോ. വേദ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്, ബ്യൂട്ടി കോൺഷ്യസ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി വലുതാകുമ്പോൾ എന്താ അവസ്ഥയെന്ന് അറിയത്തില്ല. അമ്മയുണ്ട്, ചീമയുണ്ട്, അച്ഛനുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഒന്ന് ജസ്റ്റ് അമ്പലത്തിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. വൃശ്ചിക മാസം തുടങ്ങിയിട്ട് ഒന്നും അയ്യപ്പ ക്ഷേത്രത്തിലൊന്നും ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ പോകുമ്പോൾ നമ്മുടെ തൈക്കാട് ശാസ്താ കോവിലിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ശാസ്താവിൻ്റെ ക്ഷേത്രം, നല്ല വലിയ അമ്പലമാണ്. ട്രിവാൻഡ്രത്ത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി പറഞ്ഞതാട്ടോ, മീൻസ് ട്രിവാൻഡ്രം അല്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. വലിയൊരു അമ്പലമുണ്ട്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും റെഡിയായി അങ്ങോട്ടേക്ക് പോവുകയാണ്. നല്ല ബ്ലോക്കുണ്ട് കേട്ടോ. ഞങ്ങളൊരു ആറ് മണി ആ സമയത്തൊക്കെയാണ് ഇറങ്ങിയത് കേട്ടോ. നല്ല ബ്ലോക്ക്, ഓഫീസ് ടൈം ആയതുകൊണ്ടാവും, സാറ്റർഡേ ആണ് എങ്കിലും നല്ല തിരക്കുണ്ട്. ബ്ലോക്കിൽ അങ്ങനെ കിടക്കുകയാണ്. വേദയുടെ ഫേവറേറ്റ് ഗോഡാട്ടോ അയ്യപ്പൻ. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേദ ഒരിക്കൽ മലയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോഴെനിക്ക് യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം വേദ ഭയങ്കര ഫാനാണ്, അയ്യപ്പൻ ഫാന്. വേദയ്ക്ക് എപ്പോഴും ഇങ്ങനെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി ഇപ്പോൾ പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സായില്ലേ, ഇനിയൊന്നും വേദയ്ക്ക് ഒട്ടും പോകാൻ പറ്റത്തില്ല. ഇനി ഞാൻ പറഞ്ഞു നീ വയസ്സായിട്ട് അമ്മൂമ്മയായിട്ട് നിനക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ സമാധാനിപ്പിച്ചിരിക്കുകയാണ്. വേദയ്ക്ക് എപ്പോഴും ഇവിടെ മലയ്ക്ക് പോകണം എന്നൊക്കെയുള്ള ഭയങ്കര ആഗ്രഹമുള്ളൊരു കുട്ടിയാട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. അമ്പലത്തിൽ വന്നപ്പോൾ അതിനെക്കാട്ടി തിരക്ക് കേട്ടോ. ഭയങ്കര അയ്യപ്പ സീസണല്ലേ, കെട്ടിനും ഒക്കെ വന്നിരിക്കുന്ന കുറേ അയ്യപ്പന്മാരും ഒക്കെ കണ്ടായിരുന്നു. ഭയങ്കര തിരക്ക്. പക്ഷെ അമ്പലത്തിൽ ഞങ്ങൾക്ക് തൊഴുത് ഭഗവാനെ കാണാൻ ഒരു തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. നന്നായിട്ട് നല്ല ഭംഗിക്ക് ഭഗവാനെ നിന്ന് തൊഴാൻ, കുറേ സമയം നിന്ന് എത്ര സമയം വേണോ നിന്ന് തൊഴാനുള്ള ആ ഒരു ഇതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള തിരക്കില്ല. പക്ഷേ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാൻ കൂടി സ്ഥലമില്ല. ഫ്രണ്ടിലൊക്കെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടപ്പോൾ ഞങ്ങൾ കരുതി ഭയങ്കര തിരക്കാവുമെന്ന്. തിരക്കുണ്ട്, പക്ഷെ തൊഴാനായിട്ട് ഒരു തിരക്കുമില്ല. ഇത് കെട്ടിനൊക്കെ വന്ന അയ്യപ്പന്മാരാണ് കൂടുതലുള്ളത് കേട്ടോ. അത് പ്രത്യേകമൊക്കെ മാറ്റിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ തിരക്കില്ല. ഞങ്ങൾ ദീപാരാധനയ്ക്ക് മുന്നെയാണ് എത്തിയത് കേട്ടോ. അതുകൊണ്ട് പിന്നെ തൊഴുതുടനെ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി. ഇറങ്ങിയ ശേഷം ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. പ്ലാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. തൈക്കാട് അമ്പലത്തിന് തൊട്ട് ചേർന്നിട്ടാട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയ്ക്കും ചീമയ്ക്കും ഒക്കെ ചിലവ് ഇവിടെ വെച്ചാവാം എന്ന് കരുതി. അപ്പോൾ സച്ചു ഞങ്ങളുടെ കൂടെ ഇല്ല കേട്ടോ. സച്ചു ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ചീമ സച്ചുവിനെ വിളിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചുവും കൂടെ കൂട്ടി ഞങ്ങൾ ആറ് പേരും കൂടി സാറ്റർഡേ ഈവനിങ് ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് കരുതിയേ. അങ്ങനെ സച്ചു ജോയിൻ ചെയ്യും. അപ്പോൾ ചീമ ഇങ്ങനെ പറയായിരുന്നു, മനോജ് ചേട്ടനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, പക്ഷേ വരത്തില്ല. അതേട്ടൻ അങ്ങനെയാട്ടോ. ഈ സമയം ദീപ ചേച്ചിയോ കള്ളിക്കാട് അമ്മയോ അച്ഛനൊക്കെ ആയിരുന്നെങ്കിൽ കൂടെ വന്നേനെ കേട്ടോ. നമ്മുടെ വീട്ടുകാരാകുമ്പോൾ ഒന്ന് വരാനൊക്കെ ഭയങ്കര പടി, നിങ്ങളെന്തോ ആയിക്കോ എന്നുള്ളൊരു ഭാവമാണ്. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ നമുക്കാർക്കും വിഷമമില്ല, എന്നാലും ചെറിയൊരു സങ്കടം അല്ലേ നമ്മളെല്ലാവരും ഉള്ളപ്പോൾ ചിലപ്പോൾ കൂടും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവം എപ്പോഴെങ്കിലും ഒരിക്കൽ ചിലപ്പോൾ കൂടി കൂടും. അല്ലാതെ ഏട്ടനിതിലൊന്നും താല്പര്യമേ ഇല്ല. ഇങ്ങനെയുള്ള ഹസ്ബൻഡ്മാരും ഉണ്ടാവും അല്ലേ? എങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കേട്ടോ, നിങ്ങളുടെ ഭർത്താക്കന്മാരെങ്ങനെയാണോ. പക്ഷേ പ്രകാശ് ചേട്ടനൊക്കെ കണ്ട് പഠിക്കണം കേട്ടോ. ചേട്ടനൊക്കെ ആണെങ്കിൽ അച്ഛനും ഈ കലക്കാട് അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നടക്കും. എവിടെ വേണോ കൊണ്ടുപോകാനും കൂടെ പോകാനും ഒന്നും ഒരു മടിയും പ്രകാശ് ചേട്ടനില്ല. ഇത് പക്ഷെ നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ പറയും പ്രകാശ് ചേട്ടനെ കണ്ട് പഠിക്കണമെന്ന് പറയും. സച്ചു അതെ കേട്ടോ, കൂട്ടത്തിലൊക്കെ കൂടെ നമ്മൾ എന്ത് വിളിച്ചാലും എവിടെ വിളിച്ചാലും നമുക്കൊരു വിഷമം വേണ്ടാന്ന് കരുതി സച്ചു വരിക ചെയ്യും. എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ച് സച്ചു നമ്മുടെ കൂടെ വരാറുണ്ട്. ഇത് കൂട്ടത്തിൽ കൂട്ടത്തില്ല, എല്ലാ വർഷവും ഇങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾ മാത്രം പ്രത്യേകം, ഞങ്ങൾ ഏട്ടനും വേദയും ഞാനുമായിട്ട് വേറെ അങ്ങനെയാണ്. ആ അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ല ഗൂഗിൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റാണ്. കഴിഞ്ഞ ദിവസം ഹോയ് പഞ്ചാബി പോയി വീഡിയോ ഇട്ടപ്പോഴാരും പറഞ്ഞു ഒന്ന് ഗൂഗിൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് പോയാൽ നല്ലതായിരുന്നില്ലേ എന്ന്. അപ്പോൾ ഗൂഗിൾ റിവ്യൂവിലൊക്കെ നല്ല റിവ്യൂ കണ്ടിട്ടാണ് അവിടെ പോയത്. അവിടുത്തെ ഫുഡും ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല. പക്ഷേ ഓവർ പ്രൈസ്ഡ് ആയിരുന്നു, അതായിരുന്നു ഒരു പ്രശ്നം. അപ്പോൾ ഇവിടെ നല്ലൊരു റെസ്റ്റോറൻ്റ് ആണെന്നുള്ളത് ഗൂഗിൾ റിവ്യൂ കണ്ടിട്ടാണ് വന്നത്. ആദ്യം തന്നെ സൂപ്പ് ഓർഡർ ചെയ്തു. രണ്ട് രീതിയിലുള്ള സൂപ്പാണ് ഓർഡർ ചെയ്തത്. ഒന്ന് സാധാ സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പും ഒന്ന് ഫങ് ലങ് സൂപ്പോ അങ്ങനെ എന്തോ പറഞ്ഞൊരു സൂപ്പും കൂടി ഓർഡർ ചെയ്തായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ, നല്ല സൂപ്പായിരുന്നു. ടു ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സൂപ്പെല്ലാം ഓർഡർ ചെയ്തു. സൂപ്പ് കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല ആംബിയൻസ്, കിഡിൽ ആംബിയൻസ്. പക്ഷേ എനിക്ക് തോന്നിയൊരു ചെറിയൊരു അവർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു നമ്മൾ ഈ ഇരിക്കുന്നതൊക്കെ കുറച്ചുകൂടെ ഒന്ന് അവർ മെയിൻറ്റെയിൻ ചെയ്താൽ നല്ലതാണ്. ഇതൊരു ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഫീലില്ല. പുറത്തൊക്കെ ഓക്കെ, അകത്തൊക്കെ അത്രയും ഒരു സെറ്റപ്പ് ഇല്ല. അപ്പം ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ എല്ലാം റിസർവ്ഡ് ആണ്, സ്ഥലം ഒട്ടുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ പുറത്തിരുന്നത്. അകത്തെക്കാട്ടി എനിക്ക് ബെറ്ററായിട്ട് പുറത്ത് തന്നെയാണ് തോന്നിയത്. അകത്ത് ആ ഒരു ഞാൻ പറഞ്ഞില്ലേ മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പുറമെ ഭയങ്കര നല്ല ആംബിയൻസ്, നല്ല തിരക്ക് കേട്ടോ, നല്ല തിരക്ക്. ഞങ്ങൾ വന്ന സമയം അധികം തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ സീറ്റ് ഫുൾ റിസർവ്ഡാന്ന് പറഞ്ഞു. നല്ല തിരക്കും കാർ പാർക്ക് ചെയ്യാൻ കൂടി സ്ഥലമില്ലാത്ത ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ആ സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ ചിക്കൻ ലോലിപോപ്പ് പറഞ്ഞു. അത് കറക്റ്റ് സിക്സ് പീസസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഓരോ പീസായിട്ട് എടുത്തു. ഇവിടെയും വലിയ പ്രൈസായിട്ട് എനിക്ക് തോന്നിയില്ല. സാധാ ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റൊക്കെ വാങ്ങുന്ന ആ ഒരു പേയ്മെൻറ്റ് തന്നെയാണ് അവരെടുത്തത്. ക്വാണ്ടിറ്റി വളരെ കുറവ്, ബട്ട് ടേസ്റ്റ് വാസ് ഗുഡ്. നല്ല ഫുഡായിരുന്നു. സൂപ്പ് ഈ ഒരു എന്തോ ഫങ്ഷൻ സൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സൂപ്പ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അതൊരു എഗ് വൈറ്റ് ഒക്കെ കൊണ്ടുണ്ടാക്കിയൊരു ഒരു പ്രത്യേകതരം സൂപ്പായിരുന്നു. കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് വാസ് ഗുഡ്, എല്ലാത്തിൻ്റെയും ടേസ്റ്റ് വാസ് ഗുഡ്. പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. റേറ്റ് നോർമൽ നമ്മളെല്ലാ റെസ്റ്റോറൻറ്റിലും മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റ്സിലും വാങ്ങുന്ന അതേ റേറ്റൊക്കെ തന്നെയാണ്. ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കാന്താരി കല്ലിലിട്ട ആ കല്ലിലിട്ട് ചുട്ട കാന്താരി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വാങ്ങി. അത് അവരുടെ സ്പെഷ്യലായിട്ട് അവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, മെനുവിലുണ്ടായിരുന്നില്ല. അങ്ങനെ അത് ഓർഡർ ചെയ്തു. അത് ആക്ച്വലി എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടർ ആയിരുന്നു എന്ന് തോന്നുന്നു. ഒരു നാലഞ്ച് പീസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബട്ട് ഞങ്ങൾ മെയിൻ കോഴ്സായിട്ടാണ് സംഭവം ഓർഡർ ചെയ്തത്. എന്തോ ഭാഗ്യത്തിന് രണ്ട് പ്ലേറ്റ് പറഞ്ഞത് കൊണ്ട് നമ്മൾക്കെല്ലാം രണ്ട് പീസ് വെച്ച് കിട്ടി കേട്ടോ. അത് വളരെ കുഞ്ഞു പീസ് ചിക്കൻ്റെ ആണ്, ബട്ട് അതും നല്ല ടേസ്റ്റ് ആയിരുന്നു, കൊള്ളായിരുന്നു. ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ് അതിൻ്റെ വില. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ക്വാണ്ടിറ്റി കുറവ്, ടേസ്റ്റ് നല്ലതായിരുന്നു. റേറ്റ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു റേറ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് പറഞ്ഞത് പൊറോട്ട പറഞ്ഞു. ഒരു പത്ത് പൊറോട്ടയും രണ്ട് അപ്പം. ഇവിടുത്തെ അപ്പമൊക്കെ നല്ലതാണ് പറഞ്ഞു. ഫിഷ് കറിയൊക്കെ ഭയങ്കര ഇതാട്ടോ. പിന്നെ പൊറോട്ട വാങ്ങിയതുകൊണ്ട് ഫിഷ് കറി ഞങ്ങൾ വാങ്ങിയില്ല. നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല, അറിയില്ല. പിന്നെ ഒരു മഷ്റൂം കറി, ചില്ലി മഷ്റൂം പറഞ്ഞു. അമ്മയ്ക്ക് മഷ്റൂം കറി വേണമെന്ന് പറഞ്ഞിട്ട് ചില്ലി മഷ്റൂം പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞേ, ഒരു ചിക്കൻ പെരട്ടൂടെ പറഞ്ഞു കേട്ടോ. ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. ആ കല്ലിൽ ചുട്ട കാന്താരി ഇതിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയപ്പോൾ അത് കൊണ്ടുവന്ന് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഇത് വന്നത്. അപ്പോഴേക്കും നമ്മുടെ കല്ലിൽ ചുട്ട കാന്താരിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഒരു ചിക്കൻ ചിക്കൻ പെരട്ടൂടി പറഞ്ഞത്. നമ്മൾ ഇത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരു കറിയുടെ വാങ്ങിയില്ല എങ്കിൽ തികയത്തില്ല എന്ന് കരുതിയിട്ട് ഒരു ചിക്കൻ പെരട്ടൂടെ വാങ്ങി. മഷ്റൂം കറിയും ചിക്കൻ പെരട്ടും. ചിക്കൻ പെരട്ടെന്ന് പറഞ്ഞാൽ ഗ്രേവി ഒട്ടുമില്ല കേട്ടോ. നല്ല പെരണ്ട് മസാലയൊക്കെ പെരണ്ടിരിക്കുന്ന ഒരു ചിക്കൻ പെരട്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിനും കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു കേട്ടോ.
നമുക്ക് ഉപ്പ് അധികം വേണ്ട, സോൾട്ട് അധികം വേണ്ട. പക്ഷേ ഇതിനെല്ലാം കുറച്ച് എല്ലാ ഫുഡിനും കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു. അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ലതായിരുന്നു. പ്രൈസ് അത്ര വലിയതായിട്ട് എനിക്ക് തോന്നിയില്ല. നല്ല തിരക്ക്, കൂടുതലും നോർത്ത് ഇന്ത്യൻസാണ് വരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് വയറ് ഫുള്ളായിട്ട് ഇറങ്ങിയപ്പോൾ ആർക്കും ജ്യൂസോ ഒന്നും വേണ്ട. പിന്നെ നേരെ വന്നപ്പോഴേക്കും പെനി വഴിയാണ് വന്നത്. പെനിയിൽ കയറിയിട്ട് ഓരോ ഐസ്ക്രീം കഴിക്കാമെന്ന് കരുതി. ഇപ്പോൾ പെനിയിൽ ഐസ്ക്രീം കഴിച്ച് കഴിച്ചിപ്പം ആർക്കും പെനിയുടെ വലിയ താല്പര്യമില്ല. ഞാൻ ഇന്നലെ വേദയോട് പറയാമായിരുന്നു, ഈ പെനി വന്ന ശേഷം ബാസ്കിൻ റോബിൻസിലോ ഐബാക്കയിലോ അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലും കയറുന്നില്ല, എന്നും പെനി തന്നെയാണ്. അവിടെയൊക്കെ നല്ല റേറ്റല്ലേ ബാസ്കിൻ റോബിൻസും ഐബാക്കയൊക്കെ. ഇവിടെ ആകുമ്പോൾ ഫിഫ്റ്റിക്കുള്ളിലല്ലേ എല്ലാം ഉള്ളൂ. ഇപ്പോൾ ഇവിടെ എല്ലാം കുറച്ച് റേറ്റ് കൂടി. എനിക്കിപ്പോൾ ഇവിടുത്തെ ഐസ്ക്രീംസ് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്തായിക്കോട്ടെ, അങ്ങനെ ഐസ്ക്രീമും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് ഞാനും അച്ഛനും. സച്ചു പിന്നീട് കൂടെ വന്നില്ല കേട്ടോ. സച്ചു നേരെ വീട്ടിൽ പോയി. നാളെ എന്തോ രാവിലെ കളിയൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് സച്ചു നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഞങ്ങൾ മാത്രമായിട്ട് ഇന്നത്തെ സെലിബ്രേഷൻ ഇതായിരുന്നു. അച്ഛനും അമ്മയും ഞാനും ജീവയും വേദയും സച്ചുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഫാമിലി മാത്രമായിട്ടുള്ളൊരു കുഞ്ഞ് കുഞ്ഞ് സന്തോഷം. ഇതിടയ്ക്കിടയ്ക്ക് അച്ഛൻ ചിലപ്പോൾ ചിലവ് ചെയ്യും, ചിലപ്പോൾ സച്ചു ചിലവ് ചെയ്യും, ചിലപ്പോൾ ഞങ്ങൾ ഞാനായിരിക്കും. അങ്ങനെ ഞങ്ങൾ മാറി, ചിലപ്പോൾ അമ്മ ചെയ്യും. അങ്ങനെ ഞങ്ങളിങ്ങനെ മാറി മാറിയൊക്കെ വല്ലപ്പോഴും ഇതുപോലെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. കള്ളിക്കാട് അമ്മ അച്ഛനായിട്ട് ചിലവ് ചെയ്യാത്തതെന്തെന്ന് ചോദിച്ചാൽ അവരങ്ങ് അവിടെയാണ്. പിന്നെ അവരെ വെജിറ്റേറിയൻസാണ്. വന്നാൽ ചിലവ് ചെയ്യും, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴൊക്കെ ചെയ്യും. അവിടെ പോകാനുള്ള ഒരു സമയം സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങോട്ടേക്ക് പോവാത്തത്. അപ്പോൾ അങ്ങനെയാണ് ഓരോ വിശേഷങ്ങളും. ഇന്നത്തെ വിശേഷം എന്തായാലും ഇത്രയൊക്കെ തന്നെയാണുള്ളത്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ടാറ്റാ.